കുരങ്ങനെ പിടിക്കാനായിട്ട് ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒരു വിദ്യയുണ്ട് നമ്മുടെ വനത്തിന് അകത്തൊക്കെ. കുരങ്ങനെ ഏറ്റവും ഇഷ്ടവും കപ്പലണ്ടിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു നല്ല മരത്തിൻ്റെ പൊത്ത് കണ്ടുപിടിക്കും ആദ്യമേ തന്നെ. എന്നിട്ട് കുരങ്ങ് വരാൻ സാധ്യതയുള്ള ആ ഭാഗത്ത് മുതൽ അങ്ങനെ കുറേശ്ശെ കപ്പലണ്ടി ഇട്ടിട്ടങ്ങ് പോയിട്ട് അവസാനം ഈ പൊത്തിൻ്റെ അടുത്ത് വരെ കൊണ്ടുചെല്ലും. പൊത്തിനകത്ത് കുറച്ചധികം കപ്പലണ്ടി ഇടും. അപ്പം ഈ കുരങ്ങ് ഇത് ഓരോന്ന് പെറുക്കി തിന്ന് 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 അവസാനം ഈ മരത്തിൻ്റെ അടുത്തെത്തും. ഈ മരത്തിൻ്റെ പൊത്തിൽ നോക്കും. പൊത്തിൽ നോക്കുമ്പോൾ ഒരുപാട് കപ്പലണ്ടി ഉണ്ട് അതിനകത്ത്. കുരങ്ങ് ഈ പൊത്തിനകത്ത് കൈയിടും. എന്നിട്ട് അതിലുള്ള കപ്പലണ്ടി മുഴുവൻ കയ്യിൽ പിടിച്ച് ഊരാൻ നോക്കും. പോരാൻ പറ്റില്ല, അവിടെ സ്റ്റക്കാവും. പാവം കുരങ്ങിന് മനസ്സിലാവുന്നില്ല ഈ കൈ അകത്ത് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ചെന്ന് അവിടെ ഉള്ളത് മുഴുവൻ വാരി എടുത്തു കഴിഞ്ഞപ്പോൾ ആ പിടി വിടാത്തത് കൊണ്ടാണ് ഈ കൈ ഊരാൻ പറ്റാത്തതെന്ന്. അങ്ങനെ അവിടെ സ്റ്റക്കായി നിൽക്കുമ്പോഴാണ് ആളുകൾ പോയി കുരങ്ങനെ പിന്നെ പിടിച്ചെടുക്കുന്നത്. ഇത് നമ്മുടെ പിടിവാശിയുടെ കടുംപിടുത്തത്തെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ അതുകൊണ്ട് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ദുരന്തത്തെ ഓർപ്പിക്കാനാണ്. എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കേണ്ടത് നമ്മൾ വിട്ടുകൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, പിടിവിടേണ്ടത് പിടിവിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് നമുക്ക് വലിയ ദുരന്തത്തിന് കാരണമാകും. ഒരുപാട് പേര് ഇപ്രകാരം കടുംപിടുത്തം പിടിച്ചും പിടിവാശി ഉപേക്ഷിക്കാതിരുന്നതിൻ്റെ പേരിലും നശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ള ഈ മധ്യസ്ഥ കേസുകളിലധികവും നമുക്ക് എന്ത് കിട്ടുന്നു എന്നതിനേക്കാളും അവർക്കെന്ത് കിട്ടുന്നു എന്നുള്ളതാണ് ആളുകളുടെ ചിന്ത. കാരണം എവിടെയെങ്കിലും അല്പം അവിടെ ഒന്ന് കൂടിക്കഴിഞ്ഞാൽ അത് അവരുടെ ആത്മാഭിമാനത്തെ ബാധിക്കും. ഒരു തരം ഈഗോ ക്ലാഷാണ്. അപ്പം താൻ പിടിച്ച മുയലിൻ്റെ ചെവിയുടെ എണ്ണം പറഞ്ഞുകൊണ്ടിരിക്കുക, മലയാളത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു തരം പിടിവാശിയുടെ പേരിലാണ് ഒരുപാട് വഴക്കുകൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുക. ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മുടെ കോടതികളിൽ ഇപ്പോൾ നിലവിലുള്ള കേസുകളുടെ ഒരു 50% കേസുകളെങ്കിലും രണ്ടു കൂട്ടരും പിടിവാശി ഉപേക്ഷിക്കാൻ തയ്യാറായാൽ തീർക്കാവുന്നതേ ഉള്ളൂ. ഒരുതരം ഈഗോ ക്ലാഷോ അല്ലെങ്കിൽ കടുംപിടുത്തമാണ്. നിലപാടുകളിലൊരു അയവ് വരുത്താൻ ആരും തയ്യാറില്ല. തൻ്റെ നിലപാട് മാത്രം ശരി, മറ്റുള്ളവരുടെ നിലപാട് തെറ്റ്. അങ്ങനെയുള്ള ഒരു നീതീകരണത്തിൻ്റെയോ നീതീകരണമല്ല, ഒരു ജസ്റ്റിഫിക്കേഷൻ, അവനവൻ്റെ നിലപാടാണ് ശരിയെന്നുള്ള ആ ഒരു ഒറ്റ നിലപാടിൽ തന്നെ നിൽക്കുക, അതിനകത്ത് നിന്ന് പിടിവിടാതിരിക്കുക. എവിടെയെങ്കിലുമൊക്കെ അല്പമെങ്കിലും ഒന്ന് അയയാൻ തയ്യാറായിട്ടുള്ളവർക്ക് എപ്പോഴും ആത്യന്തികമായ വിജയം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും പറയും, ഈ മധ്യസ്ഥത്തിൽ ഏറ്റവും വലിയ ഇത് ആര് ജയിക്കുന്നു ആര് തോക്കുന്നു എന്നുള്ളതല്ല, രണ്ടുപേരും ജയിക്കുന്നു എന്നുള്ളതാണ്. Win win.
സിറ്റുവേഷൻ ഞാൻ പറയാം. ആരും അവിടെ തോക്കുന്നില്ല, ആരും അവിടെ ജയിക്കുന്നുമില്ല, രണ്ടുപേരും ജയിക്കുന്നു. ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ കേസുകളെല്ലാം തീർന്നെന്നും തർക്കങ്ങൾ തീർന്നുവെന്നും ഇനി ഇങ്ങനെ സമാധാനം ഉണ്ടായതുകൊണ്ട് മേലിൽ തമ്മിൽ തമ്മിൽ വേറെ കേസുകളൊന്നും ഉണ്ടാവില്ല എന്നും ഒക്കെയുള്ള ഒരു സിറ്റുവേഷൻ വന്നാൽ മാത്രമേ, ആ ഒരു റിയലൈസേഷൻ, സിറ്റുവേഷൻ അല്ല, ആ ഒരു തിരിച്ചറിവ് വന്നാൽ മാത്രമേ ഉപേക്ഷിക്കാൻ സാധിക്കൂ. ആ തിരിച്ചറിവ് വരണമെന്നുണ്ടെങ്കിൽ ചില ഉൾക്കാഴ്ചകൾ വേണം. ആ ഉൾക്കാഴ്ച കിട്ടണമെങ്കിൽ ഞാൻ പറയും, എവിടെയെങ്കിലുമൊക്കെ മനുഷ്യനൊരു അക്കൗണ്ടബിലിറ്റി വേണം. ആ അക്കൗണ്ടബിലിറ്റി എന്നുള്ളത് ഇത് ദൈവം അറിയുന്നു എന്നുള്ളതാണ്. രണ്ടു കൂട്ടർക്കും അറിയാൻ സത്യം എന്താണെന്നുള്ളത് വരും. അപ്പൊ സത്യം തിരിച്ചറിയുന്ന ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നും ഒരു നാൾ ഇതിൻ്റെ എല്ലാം ഒരു കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നുള്ള ഒരു ചിന്ത മനസ്സിൽ കടന്നുകൂടിയാൽ തർക്കങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും. അപ്പം ഞാനിത് പറഞ്ഞിട്ടുള്ളപ്പോഴെല്ലാം സാറ് ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞ് ഇത് നോക്കണ്ട കാര്യമില്ല, മനുഷ്യൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞാൽ ദൈവത്തിൻ്റെ കാര്യം പെണ്ണ് നോക്കാം, ഇതാണ് ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ എനിക്ക് അവരോട് സഹതാപം തോന്നിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ കാര്യം, കാരണം വലിയ ദൈവവിശ്വാസികളാണ്. അപ്പം ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീരുമല്ലോ. പക്ഷേ ദൈവത്തെ ഈ കാര്യത്തിൽ ഇടപെടുത്തരുതെന്നാണ് അവർ പറയുന്നത്. ദൈവത്തെ ഇടപെടുത്താതെ ഒരിക്കലും ഒരു കാര്യം ഇങ്ങനെയുള്ളിടത്ത് തീരില്ല ദൈവവിശ്വാസികളുടെ ഇടയിൽ. അതുകൊണ്ട് നമ്മുടെ നിലപാടുകൾ അല്പമൊന്നും അഴിഞ്ഞാൽ നമുക്കിതെല്ലാം കാണുന്നെന്ന് അറിയുന്ന ഒരു ദൈവം ഇത് മനസ്സിലാക്കുന്നുണ്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം ജീവിതത്തിൽ വരുത്താൻ സാധിക്കും. പിടിവാശി ഉപേക്ഷിക്കാൻ സാധിക്കും, കടുംപിടുത്തം വിടാൻ സാധിക്കും, സ്വസ്ഥത, ശാന്തി, സമാധാനം ഉണ്ടാക്കാനും കഴിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും തരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.